സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി, ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റി, കില എന്നിവ സംയുക്തമായി കായംകുളം നഗരസഭാ പ്രദേശത്ത് മോക്ക് ഡ്രിൽ സംഘടിപ്പിച്ചു. Rebuild Kerala Programme for Results പദ്ധതിയുടെ ഭാഗമായിട്ടായിരുന്നു മോക്ക് ഡ്രിൽ നടത്തിയത്.
നാട്ടുകാരിൽ ആകാംക്ഷയും അറിവും നിറച്ച് വെള്ളപ്പൊക്ക പ്രതിരോധ പ്രവർത്തനങ്ങളുടെ ഭാഗമായാണ് സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി, ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റി, കില എന്നിവ സംയുക്തമായി കായംകുളം നഗരപ്രദേശത്ത് മോക്ഡ്രിൽ സംഘടിപ്പിച്ചത്. കൃഷ്ണപുരം ഗ്രാമപഞ്ചായത്ത് 12, 14, 15 വാർഡ്, കായംകുളം നഗരസഭ 30, 31 വാർഡ്, പായിക്കാട്ട്, ശീലാന്ത്രഭാഗം എന്നിവിടങ്ങളിലാണ് മോക്ഡ്രിൽ നടന്നത്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ദുരന്ത തയ്യാറെടുപ്പും കാര്യശേഷിയും വർദ്ധിപ്പിക്കുന്നതിനായി പമ്പാ നദീതട ജില്ലകളിൽ Rebuild Kerala Programme for Results പദ്ധതിയുടെ ഭാഗമായാണ് മോക്ഡ്രിൽ നടത്തിയത്. ജില്ലയിലെ കായംകുളം നഗരസഭ, കൃഷ്ണപുരം, മുതുകുളം, ദേവികുളങ്ങര, കണ്ടല്ലൂർ, ആറാട്ടുപുഴ, ചേപ്പാട്, ചിങ്ങോലി, കാർത്തികപ്പള്ളി, തൃക്കുന്നപ്പുഴ എന്നീ തദ്ദേശ സ്ഥാപനങ്ങളെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള മോക്ഡ്രിൽ പരിശീലന പരിപാടിയാണ് രാവിലെ 10 മണിക്ക് ആരംഭിച്ചത്. പോലീസ്, അഗ്നിരക്ഷസേന, കെഎസ്ആർടിസി, ആരോഗ്യം, വിദ്യാഭ്യാസം, മോട്ടോർ വാഹന വകുപ്പ്, കെഎസ്ഇബി, ജല അതോറിറ്റി തുടങ്ങിയ വിവിധ വകുപ്പുകളുടെ ഏകോപനം ഉറപ്പുവരുത്തുന്ന പ്രവർത്തനങ്ങളാണ് മോക്ഡ്രില്ലിൽ നടന്നത്. കാർത്തികപ്പള്ളി തഹസീൽദാർ സജീവ് കുമാർ, കായംകുളം നഗരസഭാ ചെയർപേഴ്സൺ ശശികല, വൈസ് ചെയർപേഴ്സൺ ആദർശ്, കായംകുളം വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ മായാദേവി, കൃഷ്ണപുരം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശ്രീലത, ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥൻ ജെബിൻ ജോസഫ്, മോട്ടോർ വാഹന ഉദ്യോഗസ്ഥൻ ഷാജൻ ബി, എഎംവിഐ, കായംകുളം താലൂക്ക് ആശുപത്രി superintendent doctor Shaji, health supervisor Sreekumar, Kayamkulam SHO in charge Amal, കിലയുടെ disaster management expert Rajkumar R, Muthukulam BDO Sridevi, joint BDO Muhammad Ismail, block panchayat president Ambujakshi, കെഎസ്ആർടിസിയിലെ ലാൽ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kayamkulam.